അദൃശ്യലോക യുദ്ധങ്ങൾ പ്രമേയമാക്കി vatican ന്റെ പ്രധാന ഭൂതോച്ചാടകനും ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് എക്സോസിസ്റ്റ് എന്ന സംഘടനയുടെ സ്ഥാപകനുമായ ഫാദർ ഗബ്രിയേൽ അമോർത്തിന്റെ ജീവചരിത്രം പശ്ചാത്തലമാക്കിയുള്ള ഹോളിവുഡ് സിനിമയായ the pope എക്സോസിസ്റ്റിൻ്റെ ഏറ്റവും പുതിയ ട്രെയിലർ ആഗോള വ്യാപകമായി വലിയ തരംഗമുണ്ടാക്കിയിരിക്കുകയാണ്. ഫാദർ ഗബ്രിയേൽ തൻ്റെ ഔദ്യോഗിക ശുശ്രൂഷാകാലത്ത് നടത്തിയ ആത്മീയ പോരാട്ടത്തിലൂടെ പുറത്താക്കിയ പതിനായിരക്കണക്കിന് പ്രേതോച്ചാടനങ്ങൾ പ്രധാന പ്രമേയമാക്കി ഒരുക്കിയിരിക്കുന്ന ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി സോണി എന്റർടൈൻമെൻറ്റ് അവരുടെ ഔദ്യോഗിക ചാനലിലൂടെ പുറത്തിറക്കിയ ലഘു വീഡിയോ മണിക്കൂറുകൾക്കകം അരക്കോടിക്ക് മുകളിൽ പ്രേക്ഷകരാണ് കണ്ടത്. ഈ ട്രെയിലറിൽ മനുഷ്യജീവിതത്തിൽ അന്ധകാര ശക്തികളുടെ സ്വാധീനവും അവയുടെ പ്രവർത്തനവും വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ ഫാദർ ഗബ്രിയേൽ നടത്തുന്ന പോരാട്ടങ്ങളുമാണ് ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. ഗ്ലാഡിയേറ്റർ എന്ന ഒറ്റ സിനിമയിലൂടെ ലോകപ്രശസ്തനായ ഹോളിവുഡ് താരം റസൽ ക്രോ മുഖ്യ കഥാപാത്രമായി വരുന്ന ഈ സിനിമയിലെ വിഷ്വലുകളിൽ ഹൊറർ മൂഡ് ശക്തമായി നിറഞ്ഞു നിൽക്കുകയാണ്. നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ ബോസിനോട്, അതായത് പോപ്പിനോട് സംസാരിക്കുമെന്ന മനോഹര ഡയലോഗാണ് ട്രെയിലറിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. ഇതിൻ്റെ വൺ ലുക്ക് പോസ്റ്ററും തരംഗമായി മാറിയിട്ടുണ്ട്. മനുഷ്യരെ ശത്രുക്കളെ കാണുന്ന സാധാരണക്കാർക്ക് അവരുടെ കണ്ണുകൾക്ക് ദൃശ്യമായ ലോകത്തിനപ്പുറത്ത് പതിയിരിക്കുന്ന അദൃശ്യ ശക്തികളുടെ പോരാട്ടത്തെക്കുറിച്ച് ആധുനിക ലോകത്തിനുള്ള അറിവ് പരിമിതമാണ്. പക്ഷേ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടില്ല എന്ന കാരണത്താൽ പൈശാചിക പോരാട്ടങ്ങളും മനുഷ്യ ജീവിതത്തിൽ അവയുടെ സ്വാധീനവും ഇല്ലാതാകുന്നില്ല എന്നതാണ് സത്യം. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ എന്ന ബൈബിൾ വാക്യത്തെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഫാദർ ഗബ്രിയേലിൻ്റെ ജീവിതത്തെ ആധാരമാക്കിയ ഈ ചലച്ചിത്രം വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുവാൻ പോന്നതാണ്. നാസ്തിക ചിന്തകളുടെ വലയത്തിൽപ്പെട്ട് പിശാചില്ലെന്നും സ്വർഗവും നരകവുമൊക്കെ ഇവിടെ തന്നെയാണെന്നും വാദിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഈ സിനിമ. നിമിഷ സുഖങ്ങൾക്ക് പിറകെ പാഞ്ഞ് നിത്യത നഷ്ടമാക്കി കളയുന്നവർക്ക് ഒരു തിരിച്ചുവരവിന് പ്രേരണ നൽകും ഈ ചലച്ചിത്രമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.